രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Team A, Koodali higher secondary school, Kannur. Team B, Amrita Vidyalayam, Kozhikode. നമുക്ക് തുടങ്ങല്ലേ? ആദ്യ ചോദ്യം ടീം എയോടാണ്. ബ്രഹ്മാവ് തന്റെ വിശിഷ്ട സൃഷ്ടിയായ സ്ത്രീയെ അഹല്യ എന്ന് വിളിച്ചു. എന്താണ് ആ വാക്കിന്റെ അർത്ഥം? എ പകലുണ്ടായവൾ, ബി കലപ്പയിൽ പിറന്നവൾ, സി കുറവേതുമില്ലാത്തവൾ, ഡി അഹംബോധമാർന്നവൾ. Your time starts now. വേം പറ.
സി കുറവേതുമില്ലാത്തവൾ.
സി കുറവേതുമില്ലാത്തവൾ. ലോക്ക് ചെയ്തു.
അതായത് ഹലം എന്ന് പറഞ്ഞാൽ വൈരൂപ്യം, ഹല്യ എന്നാൽ വൈരൂപ്യമുള്ളവൾ, അഹല്യ എന്ന് പറഞ്ഞാൽ വൈരൂപ്യമില്ലാത്തവൾ എന്നർത്ഥം. ഈ സ്ത്രീയെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പ്രജകളിലെ വിശിഷ്ടമായ അവയവങ്ങൾ എടുത്തിട്ടാണ് സ്ത്രീയെ സൃഷ്ടിക്കുന്നത്. അതായത് സ്ത്രീയുടെ മാഹാത്മ്യം കൂടി അവിടെ വാൽമീകി വ്യക്തമാക്കുന്നുണ്ട് എന്ന് സാരം.
ഉത്തരം ശരിയാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. രാഹുൽ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. സീതയെ രാജ്യത്തു നിന്ന് നിഷ്കാസനം ചെയ്ത് വനത്തിൽ ഉപേക്ഷിക്കുന്നതിനായി രാമൻ നിയോഗിക്കുന്നത് ആരെയാണ്? എ ഭരതനെ, ബി ശത്രുഘ്നനെ, സി ലക്ഷ്മണനെ, ഡി സുമന്ത്രരെ. Your time starts now.
Option C ലക്ഷ്മണനെ.
ഓപ്ഷൻ സി ലക്ഷ്മണനെ. നിയോഗിച്ചത് ലക്ഷ്മണനെ. രാമൻ എന്താണ് ലക്ഷ്മണനോട് പറഞ്ഞത്?
സീതയെ വാൽമീകി ആശ്രമത്തിന്റെ പരിസരത്തിൽ ഉപേക്ഷിച്ച് വരാൻ.
അതിനെന്തൊരു സംശയം?
അല്ല.
ശ്രീരാമനെ പറഞ്ഞ ഞാനല്ല പറഞ്ഞത്, ഒരു സംശയമായിട്ട് എന്നോട് ചോദിക്കുന്നത് അങ്ങനെ തന്നെയാണോ എന്ന്. നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. സീതാവിയോഗത്തിൽ കോപിഷ്ഠനായ രാമനെ ആശ്വസിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ബ്രഹ്മദേവൻ സീത ഏത് ലോകത്തേക്ക് പോയെന്നാണ് പറയുന്നത്? എ ദേവലോകം, ബി തപോലോകം, സി നാഗലോകം, ഡി പാതാളം. Your time starts now.
Option C Nagalokam.
Option C Nagalokam. Lock ചെയ്തു. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം എക്ക് 2 മാർക്ക്. ശരി, അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ലക്ഷ്മണപുത്രനായ ചന്ദ്രകേതുവിനായി നിർമ്മിച്ച ചന്ദ്രകാന്ത എന്ന നഗരം ഏത് ദേശത്തായിരുന്നു? എ പിതൃഭൂമി എന്ന ദേശത്ത്, ബി മല്ലഭൂമി എന്ന ദേശത്ത്, സി മാളവം എന്ന ദേശത്ത്, ഡി നാരസിംഹം എന്ന ദേശത്ത്. Your time starts now.
മുത്തശ്ശിയോട് ചോദിക്കാം.
നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. തങ്കമണി മുത്തശ്ശി, Shreshtabharatham റിയാലിറ്റി ഷോയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, ആയിക്കോട്ടെ. ഹലോ.
കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞങ്ങൾ വിളിക്കുന്ന്?
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, എന്നാ ഇവർക്ക് ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അറിയില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ആ, ചോദ്യം പറഞ്ഞോളൂ.
ആ, ചോദിച്ചോളൂ.
ലക്ഷ്മണപുത്രനായ ചന്ദ്രകേതുവിനായി നിർമ്മിച്ച ചന്ദ്രകാന്ത എന്ന നഗരം ഏതു ദേശത്തായിരുന്നു? ഓപ്ഷൻ എ പിതൃഭൂമി എന്ന ദേശത്ത്, ഓപ്ഷൻ ബി മല്ലഭൂമി എന്ന ദേശത്ത്, ഓപ്ഷൻ സി മാളവം എന്ന ദേശത്ത്, ഓപ്ഷൻ ഡി നാരസിംഹം എന്ന ദേശത്ത്.
പിതൃഭൂമി എന്ന ദേശത്ത്. ആ, മല്ലഭൂമി ആണെന്ന് തോന്നുന്നു.
ഓക്കെ, അത് ലോക്ക് ചെയ്യണോ അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒന്നും കൂടെ റീതിങ്ക് ചെയ്യണോ?
ഓപ്ഷൻ ബി മല്ലഭൂമി എന്ന ദേശത്ത്.
ലോക്ക് ചെയ്യണോ? ശരി, ഞാൻ ലോക്ക് ചെയ്തു. ഓപ്ഷൻ ബി മല്ലഭൂമി. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. മുത്തശ്ശി പറഞ്ഞു തന്നതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. രണ്ട് ടീമുകളും പ്രശ്നോത്തരി മത്സരത്തിൽ 2 ദിവസങ്ങളിലായിട്ട് ഫുൾ മാർക്കാണ് നേടിയിരിക്കുന്നത്. ടീം എ നേടിയിരിക്കുന്നത് 8 മാർക്ക്. ടീം ബിയും നേടിയിരിക്കുന്നത് ഒട്ടും മോശമല്ല, 8 മാർക്ക്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് team A, Koodali higher secondary school, Kannur. Team B, Amrita Vidyalayam, Kozhikode. നമുക്ക് ആരംഭിക്കാം അല്ലേ? ആദ്യം ടീം എയുടെ കാവ്യമാണ്.
നാട്ടിൽ വാണിടും ദ്വിജതാപസന്മാരെയെല്ലാം നാട്ടിനു പുറത്തൊരു ദേശത്തു വസിപ്പിച്ചാൻ. താനും നാട്ടിനു പുറത്തമ്മാറു വാങ്ങിക്കൊണ്ടാൻ വാനവർക്കോനും പൊടി വർഷിച്ചിടിനാനല്ലോ. നഷ്ടമായി ചമഞ്ഞിതു ദണ്ഡനും നാടുമെല്ലാം പെട്ടെന്നു വനമായി ചമഞ്ഞു ദണ്ഡരാജ്യം. ദണ്ഡകവനമെന്നു ചൊല്ലുന്നിതതിൻ മൂലം ദണ്ഡരാജ്യത്തിലുള്ള ജനങ്ങൾ വസിച്ചേടം ചൊല്ലുന്നു ജനസ്ഥാനമെന്നു ധരിച്ചാലും. ദണ്ഡരാജ്യത്തിലുള്ള ജനങ്ങൾ വസിച്ചേടം ചൊല്ലുന്നു ജനസ്ഥാനമെന്നു ധരിച്ചാലും.
ഉത്തര രാമായണം മൂന്നാം അധ്യായത്തിൽ ദണ്ഡരാജചരിതം എന്ന ഭാഗമാണിത്. ഇക്ഷാകുവിൻ്റെ ഇളയ പുത്രനായിരുന്നു ദണ്ഡൻ. അവൻ്റെ ജീവിതം പ്രയാസപൂർണമായിരിക്കും എന്ന് തിരിച്ചറിഞ്ഞ പണ്ഡിതനായ ഇക്ഷാകു നാട്ടിനു പുറത്തുള്ള വിന്ധ്യാശൈലത്തിൻ്റെ താഴ്വരയിലെ 100 യോജന പ്രദേശത്തെ രാജാവായി അവനെ വാഴിക്കുകയും ശുക്രാചാര്യരെ ഗുരുവായി വരിക്കാൻ നിർദ്ദേശവും നൽകി. അങ്ങനെ രാജ്യം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ദണ്ഡൻ ഒരു ചൈത്രമാസ കാലഘട്ടത്തിൽ ഗുരുവിനെ കാണാനായി ഗുരുവിൻ്റെ ആശ്രമത്തിലേക്ക് പോകുകയും അവിടെ കണ്ട കന്യകയെ ബലാത്കാരമായി അനുഭവിക്കുകയും ചെയ്തു. തൻ്റെ പുത്രിയെ നശിപ്പിച്ച ദണ്ഡനെ ശുക്രാചാര്യർ ശപിക്കുകയും ചെയ്തു. നീയും നിന്റെ നാടും നിന്റെ പടയും സർവസ്വവും 7 നാൾക്കുള്ളിൽ പൊടി വർഷത്താൽ നശിച്ചു പോകട്ടെ എന്നായിരുന്നു ശാപം. അതിനുശേഷം അദ്ദേഹം താപസന്മാരോടും ദ്വിജന്മാരോടും ആ രാജ്യത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറയുകയും ചെയ്തു. തൻ്റെ പുത്രിയെ സമാശ്വാസിപ്പിക്കാനും അദ്ദേഹം മറന്നില്ല. സാക്ഷാൽ ഇക്ഷാകുവിൻ്റെ ഇളയപുത്രനായി പിറന്നിട്ട് കൂടിയും ദണ്ഡൻ അധർമ്മം പ്രവർത്തിച്ചു. അത് അവൻ്റെ നാശത്തിലേക്കുള്ള കൈത്താങ്ങായി മാറുകയും ചെയ്തു. ധർമ്മ ഏവ ഹതോഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ ഹനിക്കുന്നവരെ ധർമ്മവും ഹനിക്കും, ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മവും രക്ഷിക്കും. അതുകൊണ്ടാണ് ഈശ്വര ഭജനം നടത്തിയ താപസന്മാരും അതുപോലെ തന്നെ ബ്രാഹ്മണരും രക്ഷപ്പെട്ടത്. ദണ്ഡൻ നശിക്കാനും കാരണമായത് ഇതുതന്നെ.
ഒന്ന് പതറിയല്ലേ? ഒന്ന് പതറിയാലും പക്ഷെ അതൊന്നും കാണിച്ചില്ല കേട്ടോ, നന്നായിട്ട് തന്നെ പറഞ്ഞു. ശ്രീകുമാർ സർ.
ചൊല്ലൽ നന്നായിരുന്നു ഇത്തവണ. ഞാൻ വീണ്ടും ഒരു പരീക്ഷണം തരികയാണ്. രണ്ട് വരി. നാട്ടിൽ വാണിടും ചൊല്ലിക്കേ.
നാട്ടിൽ വാണിടും
ദ്വിജതാപസന്മാരെയെല്ലാം
ദ്വിജതാപസന്മാരെയെല്ലാം
നാട്ടിനു പുറത്തൊരു ദേശത്തു വസിപ്പിച്ചാൻ.
നാട്ടിനു പുറത്തൊരു ദേശത്തു വസിപ്പിച്ചാൻ.
ഓക്കെ. താനും നാട്ടിനു പുറത്താം മാറു
താനും നാട്ടിനു പുറത്താമാറു
വാങ്ങിക്കൊണ്ടാൻ
വാങ്ങിക്കൊണ്ടാൻ
വാനവർ കോനും
വാനവർ കോനും
പൊടി വർഷിച്ചിടിനാനല്ലോ. പൊടി
പൊടി
പൊടി വർഷിച്ചിടിനാനല്ലോ.
വർഷിച്ചിടിനാനല്ലോ.
ഓക്കെ ഓക്കെ, നല്ല സ്വീറ്റ് വോയിസ് ആണ്.
Thank you sir.
നല്ലപോലെ അതിൻ്റെ അർത്ഥം പറഞ്ഞു. ചെറിയൊരു തപ്പൽ ഉണ്ടെങ്കിൽ കൂടി. All the best.
എൻ്റെ സൗണ്ട് നന്നായിരുന്നു. അറിയാതെ എന്താ പറയുക, എന്തൊരു രസമാണ് അത് കേൾക്കാൻ. വലിയ സംഗീതബോധമൊന്നും ഇല്ലാത്തവർക്ക് പോലും അറിയാതെ കണ്ണടഞ്ഞു പോകും ആസ്വദിക്കാൻ. നന്നായിരുന്നു. ഇയാളുടെ എക്സ്പ്ലനേഷനും വളരെ നന്നായിരുന്നു. അൺകമ്പയറബിളി ഗ്രേറ്റ്, നന്നായിട്ടുണ്ട്.
താരാ മാം,
ഇതുവരെ കേട്ടതിൽ വെച്ച് എനിക്കൊന്ന് ഇപ്രാവശ്യം പാടിയതാണ് ഏറ്റവും സ്വീറ്റ് ആയിരുന്നു. നല്ലൊരു കുയിൽനാദം നന്നായിരുന്നു. എക്സ്പ്ലനേഷൻ ആസ് യൂഷ്വൽ നന്നായിരുന്നു. എനിക്കൊന്നൊരല്പം തൊണ്ടയാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് വിഴുങ്ങിയിട്ടൊക്കെ ചൊല്ലിയപ്പോൾ ഒരു പ്രശ്നമാണ്. എന്നാലും ഞാൻ ഭയങ്കര അഡ്മയററാണ് കേട്ടോ തൻ്റെ. എനിക്ക് വളരെ ഇഷ്ടമാണ് തൻ്റെ എക്സ്പ്ലനേഷൻ.
നമുക്ക് മാർക്സിലോട്ട് പോവാം അല്ലേ? Sreekumar sir,
8 out of 10.
Gopalakrishnan sir,
9 out of 10.
Tara ma'am.
8 out of 10.
Team A നേടിയിരിക്കുന്നത് 25 മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
വാഴ്ക ജഗത്രയത്തിനേകനാഥനായി ശോകമകന്നൊരു വൈരിയം കൂടാതെ പുത്രനാം മേഘനിനാഥനുണ്ടാകയാൽ എത്രയും ഭാഗ്യവാനെന്നു വന്നു ഭവാൻ. കല്യനാം നിന്നുടെ പുത്രനു തുല്യനായില്ല ജഗത്രയത്തിങ്കലിന്നാരുമേ. ഇന്ദ്രനെ യുദ്ധേ ജയിച്ചതു കാരണം ഇന്ദ്രജിത്തെന്നു നാമം കൊടുത്തേനഹം.
അടിപൊളി.
രാവണ ഇന്ദ്രയുദ്ധമാണ് സന്ദർഭം. ദേവന്മാരും അസുരന്മാരും തമ്മിലടിച്ച് പൊരുതുന്നയിടത്തേക്ക് അസുരരക്ഷയ്ക്കായി ഇന്ദ്രജിത്ത് വരുന്നു. ദേവന്മാർ പുലിയെ കണ്ട പശുക്കളെ പോലെയായി. ഈ അവസരത്തിൽ ഇന്ദ്രൻ തന്റെ മകനായ ജയന്തനെ മുന്നിൽ നിർത്തിക്കൊണ്ട് രാക്ഷസന്മാരെ വെല്ലുവിളിച്ചു. മേഘനാഥനും ജയന്തനും ഏറ്റുമുട്ടി. ഒടുവിൽ രക്ഷയില്ലാതെ ജയന്തൻ തന്റെ മുത്തച്ഛനായ പുലോമാവിനൊപ്പം സമുദ്രത്തിൽ പോയി ഒളിച്ചു. ഇന്ദ്രൻ തന്റെ തേരാളിയായ മാതിലിയോട് തേര് തെളിക്കുവാൻ ആവശ്യപ്പെട്ടു. അതേസമയം രാവണൻ തന്റെ തേരാളിയോട് തേരെടുത്ത് ദേവന്മാരുടെ പടയുടെ നടുവിൽ കൊണ്ടു നിർത്തുവാനും ആവശ്യപ്പെട്ടു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ മേഘനാഥൻ ഇന്ദ്രനെ പിടിച്ചുകെട്ടി. ശേഷം രാവണി തന്റെ പിതാവിനോടൊപ്പം ലങ്കയിലേക്ക് മടങ്ങി. വിവരമറിഞ്ഞ ബ്രഹ്മാവ് ഉടൻ തന്നെ ലങ്കയിലേക്ക് തിരിച്ചു. ലങ്കയിൽ വെച്ച് ബ്രഹ്മാവിനെ എതിരേറ്റ രാവണനോട് ബ്രഹ്മാവ് പറയുന്ന വാക്കുകളാണ് സൂചിതം. ത്രിലോകനാഥനായി അങ്ങ് വാഴുക, ഭാഗ്യവാനായി തീരെ ദുഃഖമില്ലാതെ അങ്ങ് മേഘനാഥനോടൊപ്പം ജീവിക്കുക. ഇന്ദ്രനെ യുദ്ധത്തിൽ ജയിച്ച നിന്റെ മകന് ഞാൻ ഇന്ദ്രജിത്ത് എന്ന് പേര് നൽകുന്നു. തുടർന്ന് ഇന്ദ്രജിത്തിന് സ്വമേധയാ ബ്രഹ്മാവ് ഒരു വരം നൽകുന്നു. തുടർന്ന് ഇന്ദ്രനെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ ധൈര്യം, ശക്തി, യുദ്ധ നിപുണത എന്നിവയെ ബ്രഹ്മാവ് അംഗീകരിക്കുന്നു.
ചെറിയൊരു തെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലേ? ശ്രീകുമാർ സർ.
നല്ല ഭംഗിയായി ചൊല്ലൽ, കേൾക്കാനായിട്ട് നല്ല സുഖമാണ്. ആലാപനം അതിനോടൊപ്പം തന്നെ ഇത് ഇങ്ങനെ ചിരിച്ചോണ്ട് ഈ മോളിങ്ങനെ പറയുമ്പോൾ അല്ല, തെറ്റ് ചെറിയ ഒരു തപ്പൽ പോലും നമ്മൾ എന്താ പറയുക, അത് മറന്നുപോകും. അങ്ങനത്തെ ഒരു പ്രസൻസാണ്. വാഴ്ക ജഗത്രയത്തിനേകനാഥനായി ശോകമകന്നൊരു വൈരിയും കൂടാതെ പുത്രനാം മേഘനിനാദനുണ്ടാകയാൽ എത്രയും ഭാഗ്യവാനെന്നു വന്നു ഭവാൻ. കല്യനാം നിന്നുടെ പുത്രനു തുല്യനായില്ല ജഗത്രയത്തിങ്കലിന്നാരുമേ. ഇന്ദ്രനെ യുദ്ധേ ജയിച്ചതു കാരണം ഇന്ദ്രജിത്തെന്നു നാമം കൊടുത്തേനഹം.
ഗോപാലകൃഷ്ണൻ സർ.
ഇയാളുടെ പാട്ടിൽ ശബ്ദം മാത്രമല്ല, ഒരു മുഴക്കവും കൂടി ഉണ്ടായിരുന്നു അല്ലേ? നന്നായിരുന്നു.
Thank you sir.
ഇയാൾ ഈ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്നോടോ? ഇത് വിവരിച്ച ആള് ബ്രഹ്മാവിൻ്റെ അടുത്തുണ്ടായിരുന്നോ? ഇയാൾ വിവരിച്ച രീതി കേട്ട് കഴിഞ്ഞാൽ, ആ കയ്യിൻ്റെ ആക്ഷൻ കണ്ടു കഴിഞ്ഞാൽ സിമ്പതിയല്ല, എപ്പതിയല്ല, എമ്പതിയുണ്ട്. ഞാനവിടെ ഉണ്ടായിരുന്ന മാതിരി. നന്നായി ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കാന്നൊക്കെ ഇച്ചിരി പുണ്യമാണ്, ഈശ്വരാനുഗ്രഹം. നന്നായി, very good.
Tara ma'am.
രണ്ടുപേരും നന്നായി.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
9 out of 10.
Thank you sir.
Gopalakrishnan sir.
9 out of 10.
Thank you sir.
Ma'am.
8 out of 10.
Thank you ma'am.
Team B നേടിയിരിക്കുന്നത് 26 മാർക്കാണ്. ടീം എ നേടിയിരിക്കുന്നത് 49 മാർക്ക്. ടീം ബി നേടിയിരിക്കുന്നത് 52 മാർക്ക്.
ഇത്തം പുരസ്ത്രീജനത്തിൻ വിലാപങ്ങൾ നക്തഞ്ചരാധിപൻ കേട്ടു ദുഃഖാർത്തനായി ശത്രുക്കളെ കൊന്നൊടുക്കുവാനിന്നിനി യുദ്ധത്തിനാശു പുറപ്പെടുകെങ്കിൽ നാം പത്തു കൊണ്ടെയ്തു മർമ്മങ്ങൾ ഭേദിച്ചളവുത്തമ പുരുഷനാകിയ രാഘവൻ 100 ശരങ്ങളെയ്താനേകം കൊണ്ടുടൽ കീറി മുറിഞ്ഞിതു നക്തഞ്ചരേന്ദ്രനും. രാവണൻ തൻ്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പുക്കു ചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോടെ.
സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമഃ.
അമൃത വിദ്യാലയം കോഴിക്കോട് അല്ലേ? നല്ലതായിരുന്നു നിങ്ങളെടുത്ത ആ തീമും എല്ലാം നല്ലതായിരുന്നു. രാവണവധം അല്ലേ? ആലപിച്ചത് ആരാ?
ശ്രീഹരി.
നമ്മുടെ ഉണ്ടായിരുന്ന കുട്ടി.
സ്കൂളിൽ
എവിടെ നമ്മുടെ ശ്രീഹരി മോൻ? പേര് പറയുമോളൂ.
Kavya +1.
Pooja 10th.
Amruthapriya 10th.
Sreehari.
Sreehari 10th.
Rajalakshmi 10th.
Devika 10th.
Akshitha +1.
അക്ഷിതയ്ക്ക് വയ്യാണ്ടായി അല്ലേ ഇതൊക്കെ കൂടെ വെച്ചിട്ട്? താരാ മാം.
ഇതാരാ കൊറിയോഗ്രാഫ് ചെയ്തേ?
വിനീത് സർ.
വന്നിട്ടുണ്ടോ? വിളിക്കൂ.
സർ.
നമസ്കാരം. നല്ല കോൺസെപ്റ്റാട്ടോ. രാവണനെ കഥകളി വേഷത്തിലും പാരായണം ചെയ്യുന്നവരെ കേരള നടനത്തിലും അല്ലാതെ വേഷത്തിൽ തന്നെയൊക്കെ ചെയ്ത് നല്ല കോൺസെപ്റ്റായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ആ രാമായണത്തിലെ ഹീറോ എന്ന് പറയുന്നത് എന്നുമേ ശ്രീരാമനല്ലേ. അപ്പം നമ്മൾ ശ്രീരാമനെ അവതരിപ്പിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ഹീറോയിസം ക്യാരക്ടറിൻ്റെ നമ്മുടെ ഒരു കഥയിലെ മെയിൻ കഥാപാത്രമാണ്. അപ്പോൾ അത് ചെയ്യുമ്പം അത് ക്യാരക്ടേഴ്സായിട്ട് നിങ്ങൾ വന്ന് നിന്നാൽ ക്യാരക്ടർ തന്നെ ആയിരിക്കണം, നിങ്ങളെ കാണാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് സ്ഥലത്ത് താളപ്പശകുണ്ടായി. അത് നമുക്കിങ്ങനെ ഒന്ന് കല്ല് കടിക്കും. ഒരു ഭയങ്കരമായ യുദ്ധമാണ് നമ്മളിങ്ങനെ കാണുന്നത്. രാമ രാവണ യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ ക്ലൈമാക്സാണ് അതിൻ്റെ. ആ സമയത്ത് നമ്മൾ ഇത്തരം ചെറിയ പാളിച്ചകൾ വരാതെ നോക്കുക. പക്ഷേ concept wise very good. Good.
Gopalakrishnan sir,
ഇയാൾ ആ കഥകളി വേഷത്തിൽ നിൽക്കുന്നത് ഇയാൾക്ക് ദുഃഖകരമായിട്ട് തോന്നുന്നുവെങ്കിലും രാമൻ്റെ അമ്പേറ്റ് വീഴുന്ന കാഴ്ച എനിക്ക് വളരെ ദുഃഖകരമായിട്ട് തോന്നി. എനിക്കത് വളരെ ഒറിജിനൽ നാച്ചുറലായിട്ട് തോന്നി. ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ആ വീഴ്ച ഇതെല്ലാം ഇതിൻ്റെ മൊത്തം ഭാരം കൊണ്ടാണോ അങ്ങനെ വീണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും അത് വളരെ വളരെ നാച്ചുറലായിട്ട് തോന്നി. എല്ലാം നന്നായിട്ട്, വളരെ നന്നായി.
Sreekumar sir.
ഭംഗിയായി ആ പാട്ടുൾപ്പെടെ മോൻ്റെ പാട്ടും കഥകളി ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നതും രാവണനായിട്ട് ആ ഒരു വേഷത്തിൽ വന്നതും ഒക്കെ വളരെ ഭംഗിയായി, നന്നായി. All the best.
അപ്പൊ നമുക്ക് മാർക്സിലോട്ട് പോവാം. താരാ മാം,
16.
16 out of 20.
16.
നിങ്ങൾ ആകെ നേടിയിരിക്കുന്നത് 48 മാർക്കാണ്. ഈ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.